വലിയൊരു സമരമുഖത്താണ് ആശാവർക്കർമാർ ഉള്ളത്. കോഴിക്കോട് ജില്ലയിൽ പതിനഞ്ച് ഏരിയ കേന്ദ്രങ്ങളിലായാണ് കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സമരം നടക്കുക. അല്പസമയത്തിനകം തന്നെ സമരം പല കേന്ദ്രങ്ങളിലായി ആരംഭിക്കും. എനിക്കൊപ്പം ഇപ്പോൾ പി പി പ്രേമയാണ് ചേരുന്നത്. ASHA workers federation C I T U അഖിലേന്ത്യാ പ്രസിഡന്റാണ്. കുറേ നാളായി ആശാവർക്കർമാരുടെ ആവശ്യം നിരന്തരം അവർ ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ അവഗണന ഉണ്ടാകുന്നു. ആരോഗ്യമന്ത്രിക്ക് നേരിട്ട് പോയി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോലും അവസരം ലഭിച്ചില്ല. ഇന്ന് ഒരു തുടക്കം മാത്രമാണ് സമരത്തിന്റെ. മുൻപും ഒരുപാട് കാലം നിങ്ങൾ ഈ ആവശ്യങ്ങൾ, തൊഴിലാളികളായി ആശാവർക്കർമാരെ അംഗീകരിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ മുൻപോട്ട് വെച്ചിരുന്നു. ഇന്നത്തെ പ്രധാന ഈ സമരത്തിന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് നിങ്ങളുടെ നിലവിലൊരു സാഹചര്യം കൂടി?
ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം എടുത്താൽ തീരാത്ത ജോലി ഭാരം കേന്ദ്ര സർക്കാർ തന്നെ ആശാവർക്കർമാരെ ഏൽപ്പിക്കുന്നുണ്ട്. എന്നാൽ വേതനം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇല്ല. ഇൻസെൻറ്റീവ് മാത്രമാണ് കിട്ടുന്നത്. വോളണ്ടിയർമാരാണ് എന്നാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് നിരവധിയായ അവഗണനകളാണ് ആശാമാർക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ സമീപിച്ചപ്പോഴും ഒരു ചർച്ചയ്ക്ക് പോലും അല്ലെങ്കിൽ ആശമാരുടെ വിഷയത്തിൽ ഒരു കാര്യം സംസാരിക്കാൻ പോലും അവസരം നൽകാതെ അവഗണിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ സമരം ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇന്നത്തെ സമരം കഴിഞ്ഞാൽ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി പിന്നെ സംസ്ഥാന അഖിലേന്ത്യാ തലത്തിൽ യോഗം ചേർന്ന് ഒരു കൺവെൻഷൻ ചേർന്ന് ഞങ്ങൾ എങ്ങനെ ഈ സമരം ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണം എന്നുള്ളത് ആലോചിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ ഈ കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ, ഹോണറേറിയം വർ വയ്ക്കുകയാണെങ്കിൽ അങ്ങനെ, ഞങ്ങളുടെ ഞങ്ങളെ സ്ഥിരം തൊഴിലാളികളായി അംഗീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളതാണ് പിന്നെ വസ്തുത. കാരണം സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കുന്നതോടുകൂടി മിനിമം വേതനം നൽകാൻ വേണ്ടി തയ്യാറാകണം. മിനിമം വേതനമില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ ഞങ്ങൾക്കുണ്ട്. കാരണം നിരവധിയായ ജോലിഭാരം, സർവേകൾ ഒക്കെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങളെ അടിച്ചേൽപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾ സം നാല് മണിക്കൂറോളം നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി, അതിന് തുച്ഛമായ ഇൻസെൻറ്റീവ് നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഫീൽഡിലേക്ക് ഇറക്കിയ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരോഗ്യ വകുപ്പ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വിഭാഗം സ്ത്രീകളെ ചൂഷണം ചെയ്തുകൊണ്ട് അവർ സമ്പന്നരാകുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന് ശക്തമായ താക്കീതാണ് ഇന്ന് ദേശീയ വ്യാപകമായി ദേശവ്യാപകമായി ഒരു സമരം പ്രഖ്യാപിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്, നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇനി തുടർന്നുള്ള സമരങ്ങൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. പന്ത്രണ്ടാം തീയതിയിലത്തെ കൺവെൻഷനോടുകൂടി, ഡൽഹിയിൽ ചേരുന്ന കൺവെൻഷനോടുകൂടി അടുത്ത ഘട്ടം എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ച് നടപ്പാക്കും.
എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ കടുത്ത അവഗണനയ്ക്കെതിരെ വലിയൊരു സമരമുഖത്ത് തന്നെയാണ് നമ്മുടെ ആശാ വർക്കർമാർ ഉള്ളത്. തൊഴിലാളികളായി അംഗീകരിക്കുക, അതിനൊപ്പം മിനിമം വേതനം ഉയർത്തുക എന്നീ ആവശ്യങ്ങളാണ് പ്രധാനമായും മുൻപോട്ട് വെക്കുന്നത്. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും കോഴിക്കോട്ട് ഈ സമരകേന്ദ്രങ്ങളിൽ ഈ പ്രതിഷേധ പരിപാടി നടക്കുക.